ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം പാലപ്പുറം ശ്രീരാമകൃഷ്ണ സർവീസ് സഹകരണ ബാങ്ക് വിജയോത്സവം നടത്തി. S S L C, plus two, C B S E പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
നല്ല തലമുറകളെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് പുതിയ തലമുറയെ ആ അർത്ഥത്തിൽ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് സഹകരണ ബാങ്ക് ഇങ്ങനെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. സമഗ്രമായ വികസനമാണ്. അതിൽ മുഖ്യം തലമുറകളെ വാർത്തെടുക്കലാണ്. അതുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കും. ശരി, അങ്ങനെ ചടങ്ങ് സംഘടിപ്പിക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് തലമുറകളെ വാർത്തെടുക്കാൻ കഴിയുക? ഇവിടെ മാർക്ക് കിട്ടിയ, നല്ല മാർക്ക് കിട്ടിയ കുട്ടികളെ അവാർഡ് നൽകി പ്രോത്സാഹിപ്പിക്കുക. ഈ ഒരു വാക്ക് ആധുനിക വിദ്യാഭ്യാസത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് കേരളത്തിൽ നടത്തുന്ന വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള വിദ്യാഭ്യാസം, ആധുനിക വിദ്യാഭ്യാസമാണ്. പുരോഗമന വിദ്യാഭ്യാസം എന്നും പറയാം.
മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷനായി. ഒറ്റപ്പാലം നഗരസഭാ vice chairman K Rajesh, C Madhavan, T Shibu, K Ramakrishnan, N Azeez, N Muhammad Faisal എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.